നമസ്കാരം. സ്വപ്ന സുരേഷിനെതിരെ Taliparamba first class judicial magistrate കോടതിയിൽ മാനനഷ്ട കേസ് കൊടുത്ത എം വി ഗോവിന്ദനെതിരെ ഒരു കോടി രൂപ മാനനഷ്ടം ആവശ്യപ്പെട്ടുകൊണ്ട് Youth Congress president Rahul Mamkootathil case കൊടുത്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ജയിലിലാണ്. തന്റെ വ്യാജ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. എം വി ഗോവിന്ദനെതിരെ രാഹുലിന്റെ അഡ്വക്കേറ്റ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും പുതിയതായി പ്രേക്ഷകരുമായി ഞങ്ങൾക്ക് പങ്കുവയ്ക്കാനുള്ളത്. അഡ്വക്കേറ്റ് മൃദുൽ ജോൺ മാത്യു എന്ന വക്കീൽ മുഖാന്തരം തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനെതിരെ മാനനഷ്ട കേസ് കൊടുത്തിരിക്കുന്നത്. എം വി ഗോവിന്ദൻ ഒരു കോടി രൂപ മാനനഷ്ടമായി നൽകണമെന്നും മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി, അതായത് പത്രസമ്മേളനം വിളിച്ചുകൂട്ടി പരസ്യമായി മാപ്പ് പറയണം എന്നൊരു നിബന്ധന കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് വച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്ത് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ച് അക്രമാസക്തമായതിനെ തുടർന്ന് ഒരു പോലീസുകാരന്റെ കൈക്ക് പരിക്ക് പറ്റി. അവിടെയുണ്ടായിരുന്ന പോലീസ് വാഹനത്തിന്റെ ചില്ലുകൾ തകർക്കപ്പെട്ടു. ഇത്തരം കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അടൂരിലുള്ള വീട്ടിൽ നിന്ന് രണ്ടു ദിവസം മുമ്പ് പോലീസ് വീട് വളഞ്ഞ് വെളുപ്പിനെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയത്. പിന്നീട് അദ്ദേഹത്തിന്റെ ജാമ്യത്തിന് വേണ്ടി അപേക്ഷിച്ചിരുന്നെങ്കിലും Thiruvananthapuram first class judicial magistrate കോടതി അദ്ദേഹത്തിന് ഒരു കാരണവശാലും ജാമ്യം അനുവദിച്ചില്ല. ഈ വരുന്ന പതിനേഴാം തീയതി അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ വീണ്ടും പരിഗണിക്കും എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് രാഹുൽ മാങ്കൂട്ടത്തിൽ മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യാപേക്ഷയോടൊപ്പം സമർപ്പിച്ചിരുന്ന ഡിസ്ചാർജ് ഷീറ്റിനോടൊപ്പം സമർപ്പിച്ചിരുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ വ്യാജമായ ചില വസ്തുതകൾ ചേർത്തിരുന്നു എന്നാണ് എം വി ഗോവിന്ദൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യാപേക്ഷയോടൊപ്പം സമർപ്പിച്ചിരുന്ന ഡിസ്ചാർജ് ഷീറ്റും മെഡിക്കൽ സർട്ടിഫിക്കറ്റും പരിശോധിച്ച് കോടതി വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ മെഡിക്കൽ പരിശോധനയ്ക്ക് അയക്കുകയുണ്ടായി. ഈ മെഡിക്കൽ പരിശോധനയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അസുഖങ്ങളൊന്നും തന്നെയില്ല, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണ് എന്നാണ് വീണ്ടും ഡോക്ടർമാർ സർട്ടിഫിക്കറ്റ് കൊടുത്തത്. അങ്ങനെയെങ്കിൽ ആദ്യത്തെ സർട്ടിഫിക്കറ്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാജമായി നിർമ്മിച്ചതാണ് എന്ന് തന്നെയായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രസ്താവന. രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം കിട്ടുവാൻ വേണ്ടി വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്നാണ് പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് എം വി ഗോവിന്ദൻ പ്രസ്താവിച്ചത്. ഈ പ്രസ്താവനയ്ക്കെതിരെയാണ് തനിക്ക് മാനനഷ്ടമുണ്ടാക്കിയിരിക്കുന്നു, പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ തന്റെ ആരോഗ്യനിലയെക്കുറിച്ച് താൻ വ്യാജമായ വസ്തുതകൾ സമൂഹത്തിന് മുമ്പിൽ പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ മാഷ് പറഞ്ഞുണ്ടാക്കിയ പ്രചരണം തനിക്ക് മാനനഷ്ടമുണ്ടാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തനിക്ക് ഒരു കോടി രൂപ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ നൽകണം. മാത്രമല്ല മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പരസ്യമായി മാപ്പ് പറയണം എന്നുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ വക്കീൽ നോട്ടീസിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു.
എന്തായാലും സ്വപ്ന സുരേഷിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ച എം വി ഗോവിന്ദൻ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ച വക്കീൽ നോട്ടീസ് കണ്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കണ്ണൂരിൽ വിജേഷ് പിള്ള എന്ന് പറഞ്ഞൊരാൾ തന്നെ സമീപിച്ചുവെന്നും മുഖ്യമന്ത്രിക്ക് വേണ്ടി എം വി ഗോവിന്ദൻ എന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറിയാണ് തന്നെ സ്വപ്നയുടെ അരികത്തേക്ക് പറഞ്ഞയച്ചത് എന്നാണ് വിജേഷ് പിള്ള തന്നോട് പറഞ്ഞത് എന്ന് സ്വപ്ന തന്റെ എഫ് ബി പേജിൽ കുറിക്കുകയുണ്ടായി. ഇതാണ് പിന്നീട് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. താൻ വിജേഷ് പിള്ള എന്ന് പറയുന്ന ആളെ അറിയില്ലെന്നും താൻ ഇങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് എം വി ഗോവിന്ദൻ പറഞ്ഞത്. തന്നെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും മാർക്സിസ്റ്റ് പാർട്ടിയെയും കരിതേച്ച് കാണിക്കുവാൻ വേണ്ടി സ്വപ്ന ആരെയോ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു വ്യാജ വാർത്ത ഉണ്ടാക്കിയിരിക്കുന്നു. അതുകൊണ്ട് താൻ സ്വപ്നയ്ക്കെതിരെ ഒരു കോടി രൂപ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നു. ഒന്നുകിൽ സ്വപ്ന പരസ്യമായി മാപ്പ് പറയണം, അല്ല എന്നുണ്ടെങ്കിൽ തനിക്ക് ഒരു കോടി രൂപ മാനനഷ്ടം തരണം എന്ന് തന്നെയായിരുന്നു അന്ന് എം വി ഗോവിന്ദൻ സ്വപ്നയ്ക്ക് അയച്ച വക്കീൽ നോട്ടീസിന്റെ ഉള്ളടക്കം. എന്നാൽ സ്വപ്ന ഇതിനോട് വളരെ പരിഹാസദ്യോതകമായ തന്നെ രീതിയിലാണ് പ്രതികരിച്ചത്. ഞാൻ ഒരു കോടിയും കൊടുക്കാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഇതിൽ ഞാൻ ഈ കേസിൽ കൃത്യമായ രീതിയിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്നാണ് എം വി ഗോവിന്ദനെതിരെ സ്വപ്ന സുരേഷ് അന്ന് ആഞ്ഞടിച്ചത്. പക്ഷേ സ്വപ്ന സുരേഷ് ഈ കേസിൽ കൃത്യമായ നിലപാട് അറിയിച്ചുകൊണ്ട് നിലകൊള്ളുന്നു, ശക്തമായി നിലകൊള്ളുന്നു എന്നറിഞ്ഞതിന് ശേഷം പിന്നീട് എം വി ഗോവിന്ദൻ അക്കാര്യത്തെക്കുറിച്ച് ഒന്നും പുറത്തു പറയുകയുണ്ടായില്ല. ഇപ്പോൾ ആ കേസ് എവിടെ നിൽക്കുന്നു, എന്താണ് ആ കേസിന്റെ ഗതി എന്നുള്ളതൊന്നും ആർക്കും അറിയില്ല. സ്വപ്ന സുരേഷ് എന്തായാലും ഒരു കോടി രൂപ മാനനഷ്ടം കൊടുത്തിട്ടില്ല എന്നറിയുന്നു. അതുകൊണ്ട് എം വി ഗോവിന്ദന്റെ മാനം പോയോ ഇല്ലയോ, തിരിച്ചു കിട്ടിയോ എന്നുള്ളത് ആർക്കും അറിയില്ല. പിന്നീട് ആ കേസിനെ കുറിച്ച് നമ്മൾക്കൊന്നും അറിയില്ല. കോടതിയിൽ ഇരിക്കുന്ന ഒരു കേസാണ്, അതേക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും പറയാൻ ഞങ്ങൾക്കും ആവില്ല. പക്ഷേ സ്വപ്ന സുരേഷ് പരസ്യമായി മാപ്പ് പറഞ്ഞിട്ടില്ല, എം വി ഗോവിന്ദന് ഒരു കോടി രൂപ കൊടുത്തിട്ടുമില്ല. പിന്നീട് ഇപ്പോൾ ഈ കേസിന്റെ ഗതി എന്താണെന്നുള്ളത് നമുക്കും വ്യക്തമല്ല. അതെന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഇപ്പോൾ മൃദുൽ ജോൺ മാത്യു എന്ന അഡ്വക്കേറ്റ് വഴി എം വി ഗോവിന്ദനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. എനിക്ക് ഒരു കോടി രൂപ മാനനഷ്ടം നിങ്ങൾ തരണം, മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് നിങ്ങൾ പറഞ്ഞതിനെതിരെ, നിങ്ങൾ പറഞ്ഞ വ്യാജ പ്രചരണം, നിങ്ങൾ ആ വാർത്ത നിങ്ങൾ പിൻവലിച്ച് സ്വാഭാവികം മാപ്പ് പറയണം എന്ന് തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ വക്കീൽ നോട്ടീസിലൂടെ എം വി ഗോവിന്ദനെ അറിയിച്ചിരിക്കുന്നത്. എം വി ഗോവിന്ദൻ വെട്ടിലായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. അന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി ഇങ്ങനെ പരാജിതനായിടത്ത് നിന്ന് ഹീറോ ആകാൻ ശ്രമിക്കരുത്, ജയിലിൽ കിടക്കാനുള്ള ആർജവം കാണിക്കണം, തന്റെ പരാജയം മറയ്ക്കുവാനായി അദ്ദേഹം ശ്രമിക്കരുത്, ഹീറോയിസം കാണിക്കാൻ പാടില്ല, വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടല്ല ഇങ്ങനെ ഹീറോയിസം കാണിക്കേണ്ടത് എന്നാണ് അന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ജയിലിൽ കിടക്കുവാനുള്ള ആർജവം കാണിക്കണം, അതാണ് ശരിയായ രീതി എന്നാണ് അന്ന് എം വി ഗോവിന്ദൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് നിന്ന് പറഞ്ഞത്. ഇത് തനിക്ക് വളരെ മാനനഷ്ടമുണ്ടാക്കി താൻ തന്റെ പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ തന്റെ പ്രവർത്തകർക്ക് മുമ്പിൽ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്നുള്ള കള്ളപ്രചരണം നടത്തിയത് തനിക്ക് മാനനഷ്ടമുണ്ടാക്കിയിരിക്കുന്നു. അതുകൊണ്ട് എം വി ഗോവിന്ദൻ ഒരു കോടി രൂപ മാനനഷ്ടം തരണം എന്ന് തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വക്കീൽ നോട്ടീസിലൂടെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും എം വി ഗോവിന്ദൻ ഇതിനെതിരെ യാതൊരു തരത്തിലുള്ള പ്രതികരണവും ഇതേവരെ നടത്തിയിട്ടില്ല. വരും ദിവസങ്ങളിൽ എം വി ഗോവിന്ദൻ ഇതിനോട് കൃത്യമായി പ്രതികരിക്കും എന്നറിയുന്നു. എന്തായാലും എം വി ഗോവിന്ദൻ ഒരു കോടി രൂപ മാനനഷ്ടം തരികയും വേണം, മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പരസ്യമായി മാപ്പും പറയണം എന്ന് തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഏത് നടക്കും ഏത് നടക്കില്ല എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തായാലും വരുന്ന പതിനേഴാം തീയതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ ബഹുമാനപ്പെട്ട കോടതി പരിഗണിക്കുന്നത് എന്നുള്ളത് അറിയുന്നു. അതിനുശേഷം ഈ വാക്പോര്, ഈ നിയമയുദ്ധം ഏത് വഴിത്തിരിവിലേക്ക് എത്തും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കാത്തിരിക്കാം.